US president സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പായി ലോകരാജ്യങ്ങളെ വിറപ്പിക്കുകയാണ് ട്രംപ്. എല്ലാ വിഷയത്തിലും അമേരിക്ക ഫസ്റ്റ് നിലപാട് സ്വീകരിക്കുന്ന ട്രംപ് നികുതി വിഷയത്തിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ഡോളറിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ച അദ്ദേഹം ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഭീഷണിയുമായി രംഗത്ത് വരികയാണ്. ഡോളറിനെതിരെ നീങ്ങിയാൽ ബ്രിക്സ് രാജ്യങ്ങൾക്ക് 100% നികുതി ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. പുതിയ കറൻസി സൃഷ്ടിക്കുകയോ മറ്റു കറൻസികളെ ബ്രിക്സ് രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയോ ചെയ്യരുതെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ഡോളറിനെ സംരക്ഷിക്കുന്നതിനായി കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന സൂചനകളാണ് ട്രംപ് നൽകുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നും പ്രതിബദ്ധത വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പുതിയൊരു ബ്രിക്സ് കറൻസി ഇവർ സൃഷ്ടിക്കരുത്. ഇതിനൊപ്പം US dollar അല്ലാതെ മറ്റൊരു കറൻസിയെ പിന്തുണയ്ക്കുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ 100% നികുതി ഒടുക്കാൻ അവർ തയ്യാറാകണം. പിന്നീട് അവർക്ക് US സമ്പദ് വ്യവസ്ഥയിൽ സാധനങ്ങൾ വിൽക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് ബ്രിക്സിൽ ഉൾപ്പെടുന്നത്. കഴിഞ്ഞ മാസം റഷ്യയിലെ കസാനിൽ നടന്ന സമ്മേളനത്തിൽ ഡോളർ അല്ലാത്ത കറൻസി ഉപയോഗിച്ച് വ്യാപാരം നടത്തുന്നത് ബ്രിക്സ് രാജ്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. പ്രാദേശിക കറൻസികളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു നീക്കം. ബ്രിക്സ് പേ എന്ന പേരിൽ സ്വന്തം പേയ്മെന്റ് സിസ്റ്റം വികസിപ്പിച്ചെടുക്കണമെന്നായിരുന്നു റഷ്യയുടെ ആവശ്യം. യൂറോപ്പിന്റെ Society for World Wide Interbank Financial Telecommunication, ഇന്ത്യയുടെ UPI എന്നിവയ്ക്കെല്ലാം സമാനമായിരിക്കും ബ്രിക്സ് പേ. തുടർന്ന് റഷ്യൻ റൂബിളിലും ചൈനീസ് യുവാനിലും ഇന്ത്യൻ രൂപയിലും ഇടപാടുകൾ നടത്താൻ രാജ്യങ്ങൾ തീരുമാനിച്ചിരുന്നു. ഇതിനിടയിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ് വരുന്നത്. യൂറോ മാതൃകയിൽ ബ്രിക്സ് രാജ്യങ്ങൾ ഒരു ഏകീകൃത കറൻസി കൊണ്ടുവരിക എന്ന് ബ്രസീൽ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ ആലോചനയിൽ ഉണ്ടായിരുന്ന കാര്യമാണ്. ബ്രസീൽ, റഷ്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ എന്നീ അതിവേഗം വളരുന്ന സാമ്പത്തിക വ്യവസ്ഥകൾ ഒത്തുചേർന്ന് ഒരു കറൻസി രൂപീകരിച്ചാൽ അതിന് യൂറോ പോലെ ശക്തി പ്രാപിക്കാനാകുമെന്ന് കരുതിയിരുന്നു. അതേസമയം ഇത്തവണത്തെ ബ്രിക്സ് ഉച്ചകോടിയിൽ പൊതു കറൻസി ഒരു അജണ്ടയായി ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാ രാജ്യങ്ങളുടെയും സമവായം വരാത്തതാണ് കാരണം. ബ്രിക്സ് രാഷ്ട്രങ്ങൾ പൊതു കറൻസി ഉപയോഗപ്പെടുത്തുന്നതിനോട് ഇന്ത്യക്ക് താൽപര്യം കുറവായിരുന്നു. ആദ്യം ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം ശരിയായ രീതിയിൽ ശക്തിപ്പെടുത്തണമെന്ന് ഇന്ത്യ കരുതുന്നു. അതിനുശേഷമേ ഏകീകൃത കറൻസിക്ക് പ്രാധാന്യമുള്ളൂ. ഇന്ത്യക്ക് USുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും മികച്ച ബന്ധമാണ് നിലവിലുള്ളത്. ഇന്ത്യയുടെ പ്രതിരോധ വ്യവസ്ഥയുടെ നിലനിൽപ്പും ഈ രാജ്യങ്ങളുമായുള്ള പ്രതിരോധവും വ്യാപാര ബന്ധങ്ങളെ ആശ്രയിച്ചുള്ളതാണ്. എടുത്തുചാടി ഒരു നിലപാട് ബ്രിക്സ് കറൻസിയുടെ കാര്യത്തിലെടുക്കാൻ ഇന്ത്യക്കാകില്ല. അമേരിക്കയെ പിണക്കേണ്ട എന്നതായിരുന്നു ഇന്ത്യൻ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് വിഷയത്തിൽ വലിയ താൽപര്യം കാണിക്കാത്തത്.